എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഈ ഒരു ക്രാഫ്റ്റാണ് ചെയ്യാനായിട്ട് പോകുന്നത്. Independence day ആയിട്ട് സ്പെഷ്യലായിട്ട് ഒരു വർക്കിംഗ് ആയിട്ടുള്ള ഒരു ക്രാഫ്റ്റിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇന്ന്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വർക്കിംഗ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ബാക്കിലൊരു ത്രെഡ് ഉണ്ട്. അപ്പോൾ ത്രെഡിൽ പിടിച്ചിട്ട് നേരെ താഴോട്ട് വലിക്കുന്ന സമയത്ത് നോക്കി നമ്മുടെ ഫ്ലാഗ് നേരെ ഓട്ടോമാറ്റിക്കലി മുകളിലോട്ട് പോകുന്നുണ്ടായിരിക്കും. ത്രെഡിൻ്റെ ഒരു സൈഡ് വലിക്കുന്ന സമയത്ത് ഫ്ലാഗ് നേരെ താഴോട്ട് ഇതേപോലെ സൂപ്പറായിട്ട് വരുന്നുണ്ടായിരിക്കും. ഓക്കെ, വളരെ സിമ്പിളാണ്, വളരെ ഈസിയാണ്, കുട്ടികൾക്കൊക്കെ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. സോ നമുക്കിത് എങ്ങനെയാണ് ചെയ്യാന്നുള്ളത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാൻ എല്ലാം പറഞ്ഞുതരാം. നമുക്ക് ഉണ്ടാക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് craft ഉണ്ടാക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ ആദ്യം ഇതേപോലെ ഒരു വൈറ്റ് പേപ്പർ ഈ ഒരു അളവിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു സൈസ് അളവ് വലിയ ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള കാര്യമല്ല കേട്ടോ. നമുക്ക് ഹൈറ്റ് കൂടിയാലും കുറഞ്ഞാലൊന്നും വലിയ ഇഷ്യൂസ് ഇല്ല. കാരണം ഇത് ബാക്ക്ഗ്രൗണ്ടാണ്. അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് കുറച്ച് വലുതായി പോയതുകൊണ്ടോ ചെറുതായി പോയതുകൊണ്ടോ വലിയ ഇഷ്യൂസോ കാര്യങ്ങളൊന്നും ഇല്ല. എന്നാലും ഞാനിവിടെ എടുത്തിട്ടുള്ള അളവ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇതിൻ്റെ മെഷർമെൻറ്റ്, ഇതിൻ്റെ ഹൈറ്റ് വരുന്നത് ഏകദേശം 19 സെൻറ്റിമീറ്റർ ആണ്. ഇതിൻ്റെ വീതി വരുന്നത് ഏകദേശം 8 സെൻറ്റിമീറ്റർ ആണ്. അറൗണ്ട് 8 സെൻറ്റിമീറ്റർ ആണ് വീതി വരുന്നത്. ഹൈറ്റ് വരുന്നത് ഒരു 19 സെൻറ്റിമീറ്റർ ആണ് കേട്ടോ. ഇനി ഇതിൽ കുറച്ച് കൂടിയാലോ കുറഞ്ഞാലോ എന്ന് വലിയ ഇഷ്യൂസ് ഇല്ല. കാരണം ഇത് ബാക്ക്ഗ്രൗണ്ട് ആണ്. ഇതിൻ്റെ മേലെയായിട്ടാണ് നമ്മളൊരു കൊടിമരം ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് കൊടിമരം ഉണ്ടാക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ ആദ്യം ഉണ്ടാക്കുന്നത്, ഇപ്പോൾ കൊടിമരം നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, അത് കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സ്റ്റെപ്പ് ഉണ്ടാവുമല്ലോ, ഒരു 3 സ്റ്റെപ്പായിട്ട് ഇവിടെ ഒരു സ്റ്റെപ്പ് ഉണ്ടായിരിക്കുമല്ലോ. ആ സ്റ്റെപ്പിൻ്റെ മുകളിൽ നിന്നാണ് കൊടിമരം ഇങ്ങനെ ഉണ്ടായിരിക്കുക. അപ്പോൾ ആ ഒരു സ്റ്റെപ്പാണ് നമ്മൾ ആദ്യം ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമുക്കൊരു വൈറ്റ് പേപ്പർ ഇതേപോലെ എടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു പേപ്പറിൽ ആ ഒരു സ്റ്റെപ്പ് വരച്ചിട്ട് അതിനെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു പേപ്പറിലാണ് നമ്മൾ ആ ഒരു സ്റ്റെപ്പ് ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫുള്ളായിട്ട് ഔട്ട്ലൈൻ വരയ്ക്കണം. സ്റ്റെപ്പിൻ്റെ ഔട്ട്ലൈൻ വരയ്ക്കുക. എന്നിട്ട് അതിനെ കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് കളർ ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് സ്റ്റെപ്പിൻ്റെ ഔട്ട്ലൈൻ എങ്ങനെ വരയ്ക്കണമെന്ന് നോക്കാം കേട്ടോ. ഔട്ട്ലൈൻ വരയ്ക്കാനായിട്ട് വളരെ ഈസിയാണ്. നമുക്ക് എന്ത് ചെയ്യാം, ഒരു സ്കെയിൽ എടുക്കാം. എന്നിട്ട് ഒരു 1 സെൻറ്റിമീറ്റർ വീതിയിൽ ഇങ്ങനെ കുറച്ച് ലൈൻസ് ഇട്ട് കൊടുക്കാം. ഓക്കെ, ജസ്റ്റ് 1 സെൻറ്റിമീറ്റർ വീതിയിൽ ഇങ്ങനെ എന്ത് ചെയ്യാം, ഇതേപോലെ കുറച്ച് ലൈൻസ് ഇട്ട് കൊടുക്കാം. എത്ര ലൈൻസ് വേണം? 3 ലൈൻസാണ് നമുക്ക് ആവശ്യമുള്ളത് കേട്ടോ. 3 സ്റ്റെപ്പല്ലേ ഉള്ളത്. അപ്പോൾ 3 ലൈൻസ് നമുക്ക് ഇതേപോലെ വരച്ചു കൊടുക്കാം. അപ്പോൾ ഇതേപോലെ വരച്ച് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ഇനി നമ്മൾക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ താഴത്തെ സ്റ്റെപ്പിൻ്റെ വീതി നമുക്കിവിടെ മെഷർ ചെയ്ത് കൊടുക്കാം. ഏകദേശം നമുക്ക് ഇത്ര വീതി മതി. ഇവിടെ നിന്ന് ഏകദേശം ഇത്രയും വീതിയാണ് താഴത്തെ സ്റ്റെപ്പിനുള്ളത്. ഓക്കെ, അത് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതേപോലെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലെ സ്റ്റെപ്പ് നമ്മൾ ചെയ്യുന്ന സമയത്ത് ഇതിനേക്കാളും താഴത്തേക്കാളും ചെറുതായിരിക്കും മുകളിലെ സ്റ്റെപ്പ് അല്ലേ. അപ്പോൾ ഈ ഒരു പോയിന്റ് ഉണ്ടല്ലോ, ഇവിടെ നിന്ന് കുറച്ചൊരു ഗ്യാപ്പ് വിട്ടിട്ട് ഇവിടെ വരയ്ക്കുക. ഒരു 1 സെൻറ്റിമീറ്റർ ഗ്യാപ്പ് ഇവിടെ വിടുക. എന്നിട്ട് മേലോട്ട് ഒരു ലൈൻ വരയ്ക്കുക. അതേ അളവിൽ ഇവിടെയും ഒരു 1 സെൻറ്റിമീറ്റർ ഗ്യാപ്പ് വിടുക. അതായത് ഇവിടെ എടുത്ത സെയിം ഗ്യാപ്പ് തന്നെ ഇവിടെ എടുക്കുക, മേലോട്ട് ഒരു ലൈൻ വരയ്ക്കുക. കണ്ടോ? അപ്പോൾ അടുത്ത സ്റ്റെപ്പ് കിട്ടി. ഇനി ഇതിൻ്റെ മുകളിലെ സ്റ്റെപ്പ് ഈ സ്റ്റെപ്പിനേക്കാളും കുറച്ചും കൂടി ചെറുതാണ്. അപ്പോൾ ഇവിടെ നിന്ന് എന്ത് ചെയ്യുക, ചെറിയൊരു ഗ്യാപ്പ് വിടുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഇവിടെ ഒരു ലൈൻ വരയ്ക്കുക. അതേപോലെ ഇവിടെ നിന്നും ചെറിയൊരു ഗ്യാപ്പ് വിടുക, ഒരു ലൈൻ വരയ്ക്കുക. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമ്മുടെ കൊടിമരത്തിൻ്റെ സ്റ്റെപ്പ് നമുക്കിവിടെ കംപ്ലീറ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ജസ്റ്റ് നമുക്കിതിനെന്ത് ചെയ്യാം, കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഒരു കത്രിക യൂസ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ലൈൻസ് ഒന്നും വേണ്ട, ഈ വേസ്റ്റ് ഭാഗമെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഈ സ്റ്റെപ്പ് മാത്രം നമുക്ക് എടുക്കാം.
കട്ട് ചെയ്യുന്ന സമയത്ത് വളരെ നീറ്റായിട്ട് കട്ട് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ക്രാഫ്റ്റിൻ്റെ ഒക്കെ ഒരു ഭംഗി എന്ന് പറയുന്നത് അതിൻ്റെ കട്ടിങ്ങിലാണ് മെയിനായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ കട്ടിങ് നന്നായിട്ട് വന്നില്ലെങ്കിൽ craft കാണാൻ ഭംഗി ഉണ്ടാവില്ല. സോ വളരെ നീറ്റായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും ഞാൻ ആദ്യം കട്ട് ചെയ്തു. ഇനി ഓരോ സ്റ്റെപ്പിൻ്റെ ഒരു പോർഷനും കൂടി നമുക്ക് കട്ട് ചെയ്ത് കളയാം. വൺ സൈഡ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത സൈഡും അതേപോലെ കട്ട് ചെയ്തെടുക്കാം. ഒന്ന് ശ്രദ്ധിച്ച് ടൈം എടുത്ത് മെല്ലെ കട്ട് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, ഇപ്പം നോക്കിയേ, ഒരു സ്റ്റെപ്പിൻ്റെ കറക്റ്റ് അളവിൽ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ആ ഒരു കറക്റ്റ് ഷേപ്പിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നോക്കിയേ, ഒരു സ്റ്റെപ്പിൻ്റെ രീതിയിൽ നമ്മളിതിനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സ്റ്റെപ്പ് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കളർ ചെയ്ത് കൊടുക്കാം. കളർ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ എന്ത് ചെയ്യാണ്, ബ്രഷ് പെന്നാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് കളർ പെൻസിൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ സ്കെച്ച് പെന്ന് യൂസ് ചെയ്യാം. ഇതേപോലെ ബ്രഷ് പെൻ ആണെങ്കിൽ അത് യൂസ് ചെയ്യാം, വാട്ടർ കളർ യൂസ് ചെയ്യാം, ഓയിൽ പെൻസിൽ യൂസ് ചെയ്യാം, ഏത് മീഡിയം വേണമെങ്കിലും യൂസ് ചെയ്യാം. നമുക്ക് കളറിങ് മാത്രം ചെയ്താൽ മതി. ബ്രൗൺ കളറാണ് ഞാൻ സ്റ്റെപ്പിന് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വൈറ്റ് ഗ്യാപ്പൊന്നും വരാതെ ബ്രൗൺ കളർ ഫുള്ളായിട്ട് ഞാൻ ഇതേപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി സ്റ്റെപ്പിന് നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും കളർ കൊടുക്കാനായിട്ട് ഇഷ്ടമാണെങ്കിൽ അതും കൊടുക്കാനായിട്ട് സാധിക്കും. ബ്രൗൺ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ സ്റ്റെപ്പ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് എന്താണ് ഉണ്ടാക്കേണ്ടത്? യെസ്, നമ്മുടെ ഫ്ലാഗാണ്. നമ്മുടെ മെയിൻ സംഭവം നമ്മുടെ ഫ്ലാഗാണല്ലോ, Indian flag. അപ്പോൾ Indian flag നമുക്ക് ഇതേപോലെ ആദ്യം അതിൻ്റെ ഒരു ഔട്ട്ലൈൻ, ബേസിക് ആയിട്ടുള്ള ഔട്ട്ലൈൻ വരച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കതിനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ Indian ഫ്ലാഗിൻ്റെ ഔട്ട്ലൈൻ എങ്ങനെ വരയ്ക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ആദ്യം എന്ത് ചെയ്യാം, ഈ സൈഡിലായിട്ട് ഒരു വെറുതെ ഒരു ലൈൻ വരയ്ക്കുക. ഓക്കെ, ഇങ്ങനെ ഒരു ലൈൻ വരച്ചിട്ടുണ്ട്. അതേപോലെ ഇപ്പുറത്തെ സൈഡിലും വരയ്ക്കുക. എത്ര വീതി വേണമെന്ന് നോക്കുക. നിങ്ങളുടെ ഫ്ലാഗിന് നിങ്ങൾക്ക് എത്ര വലിപ്പം വേണോ അതിനനുസരിച്ചിട്ട് വരയ്ക്കാം. ഞാൻ ഇത്രയും വീതിയിൽ വരയ്ക്കുന്നുണ്ട്. ഇത്രയും നീളമാണ് എൻ്റെ ഫ്ലാഗ് വരുന്നുണ്ടായിരിക്കുക കേട്ടോ. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ നമ്മൾ ലൈൻ വരച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ വൺ സൈഡിൽ മാത്രം ഓരോ സെൻറ്റിമീറ്റർ വിട്ടിട്ട് ഓരോ പോയിന്റ് ഇട്ട് കൊടുക്കുക സ്കെയിൽ വെച്ചിട്ട് ഈക്വൽ അളവിൽ. ഓക്കെ, നമ്മുടെ ഫ്ലാഗിൻ്റെ ഉള്ളിലെ ഗ്യാപ്പ് ഈക്വൽ ആയിരിക്കുമല്ലോ. അപ്പോൾ ഈക്വൽ അളവിൽ ഓരോ പോയിന്റ് ഞാൻ ഇതേപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പോയിന്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ നിന്ന് നോക്കിയേ, ഒരു കാറ്റത്തിങ്ങനെ ആടി നിൽക്കുന്ന ഫ്ലാഗിൻ്റെ ഷേപ്പാണ് നമ്മളിവിടെ വരയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഷേപ്പ് വരച്ചു കൊടുക്കുക. നോക്കി ഇതേപോലെ ആദ്യം ഇങ്ങനെ താഴത്തോട്ട് വരിക, എന്നിട്ട് മെല്ലെ അതിൻ്റെ എൻഡ് ഭാഗം മുകളിലോട്ട് പോയിട്ട് വീണ്ടും ഇങ്ങനെ താഴത്തോട്ട് വരിക. കണ്ടോ, കാറ്റത്തിങ്ങനെ പാറി നിൽക്കുന്ന ഒരു ഫ്ലാഗിൻ്റെ ഷേപ്പാണ് നമ്മളിവിടെ വരയ്ക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. കണ്ടോ, ഇതേപോലെ. ഓക്കെ, ഇനി ഇവിടെ നിന്ന് ഏകദേശം 1 സെൻറ്റിമീറ്റർ ഗ്യാപ്പ് വേണം, ഇവിടെ നിന്ന് 1 സെൻറ്റിമീറ്റർ ഗ്യാപ്പ് വേണം, ഇവിടെ നിന്ന് 1 സെൻറ്റിമീറ്റർ ഗ്യാപ്പ് വേണം. ഓക്കെ, അങ്ങനെയാണ് വരയ്ക്കുന്നത്. ഇനി അടുത്ത ലൈൻസ് നമ്മൾ വരയ്ക്കുന്ന സമയത്ത് നമ്മൾ ആദ്യം വരച്ച ലൈൻ ഉണ്ടല്ലോ, ഇതിന് പാരലായിട്ട് ബാക്കിയുള്ള ലൈൻസൊക്കെ വരയ്ക്കുക. ഓക്കെ, ഇവിടെ നമ്മൾ ആദ്യം എന്താണ് ചെയ്തത്, നേരെ താഴോട്ടാണ് വരച്ചത്. താഴോട്ട് വന്നിട്ട് ഈ ലൈൻ എവിടെ നിന്നാണോ മുകളിലോട്ട് പോകാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് അതേപോലെ ഇവിടെ മുകളിലോട്ട് വരയ്ക്കുക, നേരെ പോയി കണക്ട് ചെയ്ത് കൊടുക്കുക, അത്രയേ ഉള്ളൂ.
അതേപോലെ ഫുള്ളായിട്ട് നീറ്റായിട്ട് വരച്ചെടുക്കുക കേട്ടോ. ഇതേപോലെ ഒരു ഫ്ലാഗിൻ്റെ ഷേപ്പ് വരച്ചിട്ടുണ്ട്. ഇനി നമുക്കതിനെ നേരെ കട്ട് ചെയ്തെടുക്കാം. ഈ സൈഡ് കട്ട് ചെയ്യുന്ന സമയത്ത് വളരെ നീറ്റായിട്ട് കട്ട് ചെയ്തെടുക്കുക. ലൈനിൽ കൂടെ ഉള്ളിലോട്ടൊന്നും കട്ടായി പോവാതെ കറക്റ്റ് നീറ്റായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കണേ. ഇതേപോലെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഒരു ബ്ലാക്ക് പെന്ന് യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ ഔട്ട്ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, ഞാൻ വളരെ നീറ്റായിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഫ്ലാഗ് കളർ ചെയ്യാം. അപ്പോൾ ഏറ്റവും മുകളിൽ വരുന്ന കളറ് നമുക്ക് ആദ്യം കൊടുക്കാം. ഒരു ഡാർക്കായിട്ടുള്ളൊരു കാവി കളറാണ്, ഒരു ഡാർക്കായിട്ടുള്ളൊരു ഓറഞ്ച് കളർ നമുക്ക് കൊടുക്കാം. ഒരു ഡാർക്ക് ഓറഞ്ചാണ് കൊടുക്കേണ്ടത് കേട്ടോ. ഒരു ഓറഞ്ച് കളറാണ് ഞാൻ മുകളിൽ കൊടുക്കുന്നത്. അപ്പോൾ വൈറ്റിലോട്ടാവാതെ വളരെ നീറ്റായിട്ട് ചെയ്തെടുക്കണം. ഓക്കെ, ഇനി താഴത്തെ എന്താണ് കളറെന്ന് നിങ്ങൾക്കറിയാലോ, ഗ്രീൻ കളറാണ്. താഴത്ത് ഞാൻ അതേപോലെ കളർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബ്ലൂ കളർ യൂസ് ചെയ്തിട്ട് അശോക ചക്രം വരച്ചു കൊടുക്കാം. ഇവിടെ സെൻട്രലായിട്ട് സർക്കിൾ വരച്ചിട്ട് ഇതേപോലെ ലൈൻസ് വരയ്ക്കുക കേട്ടോ. അത് വരച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ ഫ്ലാഗും റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് കൊടിമരം ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു നൂല് വേണം, അതായത് ത്രെഡ് വേണം. ഞാനിവിടെ ജൂട്ട് ത്രെഡാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് നൂല് വേണമെങ്കിലും എടുക്കാനായിട്ട് സാധിക്കും. ഇതിനൊരു പീസ് നമുക്ക് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഒരു പീസ് നൂല് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു വൈറ്റ് പേപ്പർ ഉണ്ടല്ലോ, ബാക്ക്ഗ്രൗണ്ട് ഉണ്ടല്ലോ, ഇതിൽ രണ്ട് ഹോൾ ഇട്ട് കൊടുക്കണം. അതിലൂടെ ഈ ത്രെഡ് ഇട്ട് കൊടുക്കണം. ഓക്കെ, അതിന് വേണ്ടിയിട്ട് ഞാനൊരു സൂചി എടുക്കുന്നുണ്ട്. താഴത്തെ മുകളിലായിട്ട് രണ്ട് ഹോളാണ് നമുക്ക് ഇടേണ്ടത്. ആദ്യം നേരെ സെൻട്രലായിട്ട് ഇടണം കേട്ടോ. ഓക്കെ, ഈ ഒരു ഭാഗത്തായിട്ട് സെൻട്രലായിട്ട് നമ്മൾ എന്ത് ചെയ്യാം, ഒരു ഹോൾ ഇട്ട് കൊടുക്കാം. ഓക്കെ, പേപ്പറിൻ്റെ ഈ ഭാഗത്തായിട്ട് ഒരു ഹോൾ ഇട്ട് കൊടുക്കാം. ഈ ഒരു ത്രെഡ് അതിൻ്റെ ഉള്ളിൽ കൂടെ കടന്നു പോകണം. ആ ഒരു രീതിയിലുള്ള ഹോൾ വേണം ഇടാനായിട്ട്. ആദ്യം ഹോളിട്ട ശേഷം നമുക്ക് വേണമെങ്കിൽ ഒരു പെൻസിൽ ഉപയോഗിച്ചിട്ട് ഹോളൊന്ന് വലുതാക്കി കൊടുക്കാം. കണ്ടോ, നല്ല സ്മൂത്തായിട്ട് അതിൽ കൂടെ കടന്നു പോകുന്ന രീതിയിലുള്ള ഒരു ഹോളാണ് വേണ്ടത്. ഇനി അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് വേണം, അതായത് നേരെ ഓപ്പോസിറ്റ് വേണമെങ്കിൽ സ്കെയിൽ വെച്ച് നോക്കാം. നിങ്ങൾക്ക് സ്കെയിൽ വെച്ചിട്ട് വേണമെങ്കിൽ ഒരു ലൈൻസ് ഇട്ട് കൊടുക്കാം. ഒരു ലൈൻ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് ഒരു ഹോളും കൂടി വേണം. ഈ ഭാഗത്തായിട്ട് നമുക്ക് ഒരു ഹോളും കൂടി ഇട്ട് കൊടുക്കാം. നേരെ സ്ട്രെയിറ്റ് ആയിട്ട് താഴെ ഇട്ട ഹോളിനെ നേരെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ഇട്ട് കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഹോളിടുന്ന സമയത്ത് നമ്മുടെ ആ ഒരു നൂല് ത്രെഡ് കടന്നു പോകാനുള്ള ഹോൾ അവിടെ വേണം. അത്രയും വലുപ്പമുള്ള ഹോൾ വേണം വേണ്ടത്. ഒരുപാട് വലുതാവും വേണ്ട, ഒരുപാട് ചെറുതാവും വേണ്ട. ഓക്കെ, ഒരു മീഡിയം കറക്റ്റ് അളവിലുള്ള സൈസ്. നിങ്ങൾ എടുക്കുന്ന ത്രെഡിൻ്റെ വലുപ്പത്തിനനുസരിച്ചുള്ള ഹോളാണ് വേണ്ടത്. എൻ്റെ കുറച്ച് വണ്ണമുള്ള ത്രെഡാണ്, അതുകൊണ്ട് ഞാനൊരു വലിയ ഹോളാണ് അവിടെ ഇടുന്നത്. ഇനി നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ത്രെഡ് എടുക്കുക. നേരെ ത്രെഡ് എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലൂടെ ഇടുക. ത്രെഡ് നമ്മൾ ഇതിൻ്റെ ഉള്ളിലൂടെ ഇട്ടു. അതിൻ്റെ ഒരു എൻഡ് ഉണ്ടല്ലോ, ഒരു എൻഡ് നമ്മൾ മുകളിലെ ഹോളിലൂടെ ബാക്കിലോട്ട് ഇട്ടു. അടുത്ത എൻഡ് ഇപ്പുറത്തെ ഹോളിലൂടെ നേരെ ബാക്കിലോട്ട് ഇടുക. കണ്ടോ, അതിൻ്റെ ബാക്കിലോട്ട് ഇട്ടിട്ടുണ്ട്. കണ്ടോ, ത്രെഡാണ് കേട്ടോ നമ്മുടെ കൊടിമരം. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യുക, ഈ രണ്ട് ത്രെഡും കൂടി ഇവിടെ നിന്ന് കെട്ടിക്കൊടുക്കുക. ഓക്കെ, ബാക്കിൽ ഈ രണ്ട് ത്രെഡും കൂടി ഒന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് കെട്ടിക്കൊടുക്കുക. ഇനി ഈ ത്രെഡിൽ പിടിച്ച് നമ്മളിങ്ങനെ വലിക്കുന്ന സമയത്ത് ഈ ത്രെഡ് ഇങ്ങനെ മുകളിലോട്ട് പോകണം. ഓക്കെ, ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു കെട്ട്, ഈ കെട്ടിൻ്റെ പോർഷൻ നേരെ ബാക്കിൽ മുകളിൽ സൈഡിലോട്ട് ആക്കി വെക്കണം. എങ്കിലാണ് വലിക്കുമ്പോൾ ഈ ഭാഗം ഇങ്ങനെ താഴോട്ട് വരുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ കെട്ടിൻ്റെ പോർഷൻ മുകളിലോട്ട് ആക്കി വെക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇതേപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നേരെ ടൈറ്റായിട്ട് ഒരു സ്ട്രൈറ്റ് ലൈനായിട്ട് വയ്ക്കുക. ഓക്കെ, ഇനി നമ്മുടെ ഫ്ലാഗ് എടുക്കുക. നമ്മുടെ ഫ്ലാഗ് എടുത്തിട്ട് ഈ ഭാഗത്തായിട്ട് ഒട്ടിച്ചു കൊടുക്കണം. കണ്ടോ, ഈ ഭാഗത്തായിട്ട് ഈ ത്രെഡിൽ ഒട്ടിക്കണം. അതിനായിട്ട് ത്രെഡിൻ്റെ ഈ ഭാഗത്തായിട്ട് നമുക്ക് എന്ത് ചെയ്യണം, താഴ്ഭാഗത്ത് ആദ്യം ഒട്ടിക്കുക കേട്ടോ. ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം ത്രെഡിൽ. പേപ്പറിലോട്ട് ഗ്ലൂ ആവാനായിട്ട് പാടില്ല കേട്ടോ. പേപ്പറിൽ ഗ്ലൂ ഒട്ടിപ്പിടിക്കാനായിട്ട് പാടില്ല. എൻ്റെ ഇവിടെ കുറച്ച് പേപ്പറിലോട്ടായിട്ടുണ്ട്, ഞാനത് എടുക്കുന്നുണ്ട് അപ്പം തന്നെ. എന്നിട്ട് ഈ ഒരു ഫ്ലാഗ് എടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നേരെ അതിലോട്ട് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഒട്ടിച്ച് കഴിഞ്ഞാൽ അത് ഡ്രൈ ആവാനായിട്ട് ഒരു കുറച്ച് ടൈം എടുക്കുന്നുണ്ടായിരിക്കും. സോ നിങ്ങൾ അതിനൊരു ഡ്രൈയിങ് ടൈം കൊടുക്കണം കേട്ടോ. ഒരു 5 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. അത് നല്ല രീതിയിൽ ഡ്രൈ ആവട്ടെ. എന്നിട്ട് നമുക്ക് ബാക്കി വർക്ക് ചെയ്യാം. നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിനെ നേരെ ഇനി വലിച്ചിട്ട് മുകളിൽ കയറ്റി വയ്ക്കാം. വലിച്ചു കഴിഞ്ഞാൽ ഫ്ലാഗ് നേരെ മുകളിലോട്ട് വരും. അത് ഇവിടെ ഇരുന്ന് ഇങ്ങനെ ഡ്രൈ ആയിക്കോട്ടെ. അപ്പോൾ നമുക്ക് താഴത്തെ വർക്ക് ചെയ്യാം ബാക്കി. ഇനി നമുക്ക് അടുത്തത് എന്താണ്, നമ്മളൊരു സ്റ്റെപ്പ് ഉണ്ടാക്കി വെച്ചിട്ടില്ലേ, ആ സ്റ്റെപ്പ് എടുക്കാം. ഈ ഒരു സ്റ്റെപ്പ് ഉണ്ടല്ലോ, അപ്പോൾ സ്റ്റെപ്പിൽ നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതിൻ്റെ സെൻറ്ററിൽ ഗ്ലൂ അപ്ലൈ ചെയ്യാനായിട്ട് പാടില്ല. എല്ലാ സ്റ്റെപ്പിൻ്റെയും സൈഡിൽ മാത്രം, കണ്ടോ, ഈ ഒരു സൈഡിൽ മാത്രം ഗ്ലൂ അപ്ലൈ ചെയ്യാം. എൻഡിൽ മാത്രം ഗ്ലൂ അപ്ലൈ ചെയ്യാം. സെൻറ്ററിലോട്ട് ഗ്ലൂ വരാൻ പാടില്ല കേട്ടോ. എന്നിട്ട് ഈ ത്രെഡിൻ്റെ കുറച്ച് മുകളിലായിട്ട് കണ്ടോ, ത്രെഡിൻ്റെ കറക്റ്റ് സെൻറ്ററിലായിട്ട് വരുന്നത് പോലെ കണ്ടോ, ഇതേപോലെ നിങ്ങൾ ഒട്ടിച്ചു കൊടുക്കുക.
കണ്ടോ, ഇതിങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ വരണം. കണ്ടോ, അങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ വരും. ഓക്കെ, അപ്പോൾ ഇവിടെ സെൻറ്ററിലോട്ട് ഗ്ലൂ വരാൻ പാടില്ല. സെൻറ്ററിലോട്ട് വന്നു കഴിഞ്ഞാൽ വലിച്ചു കഴിഞ്ഞാൽ അങ്ങനെ വരില്ല, പേപ്പർ കീറിപ്പോലാതെ അത് വരില്ല. സോ നിങ്ങൾ എന്ത് ചെയ്യരുത്, സെൻറ്ററിലോട്ട് ഒട്ടിക്കരുത് കേട്ടോ. ഇത്രയും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ ഇതിനെ നമ്മൾ കുറച്ചും കൂടി ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് താഴത്ത് ഇതിൻ്റെ സൈഡ് ഭാഗത്തായിട്ട് ഒരു ഗ്രീൻ കളർ ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. ഗ്രൗണ്ട് പോലെ തോന്നിക്കാൻ വേണ്ടിയിട്ട്, ഗ്രൗണ്ടിൻ്റെ ഫീൽ തോന്നിക്കാൻ വേണ്ടിയിട്ട്, ഒരു ഭംഗിയാക്കാൻ വേണ്ടി എക്സ്ട്രാ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ് കേട്ടോ. എന്നിട്ട് ഇവിടെ കുറച്ച് ഗ്രാസസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് എന്ത് ചെയ്യാമെന്നറിയോ, ഒരു പിങ്ക് കളർ എടുത്തിട്ട് ഇവിടെ കുറച്ച് ഫ്ലവേഴ്സും കൂടി വരച്ചു കൊടുക്കാം. ജസ്റ്റ് ഇങ്ങനെ ഡോട്ട് ഇട്ട് കൊടുത്താൽ മതി ഫ്ലവറിൻ്റെ ഷേപ്പിൽ. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്, എക്സ്ട്രാ ഒരു ഭംഗിക്ക് വേണ്ടി നമ്മളങ്ങനെ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ കാണാനായിട്ട് കുറച്ചും കൂടി ക്യൂട്ടായിട്ട് നമ്മുടെ craft മാറിയിട്ടുണ്ട്. നമ്മളിവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, രണ്ട് നൂല് നമ്മൾ എൻഡ് ഭാഗം നമ്മളിവിടെ കെട്ടിയിട്ടുണ്ടല്ലോ, ഈ ഒരു കെട്ട് ബാക്ക് സൈഡിൽ ഈ ഹോളിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്ത് കൊണ്ട് വെച്ച ശേഷമാണ് ഫ്ലാഗ് ഏറ്റവും താഴ്ഭാഗത്തായിട്ട് വേണം ഒട്ടിക്കാനായിട്ട്. ഓക്കെ, എങ്കിലാണ് ഈ ഒരു ഗ്യാപ്പ് നമുക്ക് കിട്ടുള്ളൂ. അല്ലെങ്കിൽ എന്ത് ചെയ്യില്ല, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നോക്കിയാൽ ഫ്ലാഗ് താഴെയാണ്, കെട്ടിപ്പോൾ മുകൾ ഭാഗത്താണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ craft ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വർക്കിംഗ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു നൂല് കണ്ടോ, ബാക്ക് സൈഡ് നോക്കുന്ന സമയത്ത് ഈ ഒരു കെട്ടിൻ്റെ രണ്ട് സൈഡ് ഉണ്ട് അല്ലേ, ഈ ഒരു മുകളിലെ സൈഡുണ്ട്, താഴത്തെ സൈഡുണ്ട്.
താഴത്തെ സൈഡിൽ പിടിച്ച് വലിക്കുന്ന സമയത്ത് നമ്മുടെ ഫ്ലാഗ് താഴോട്ട് വരുന്നുണ്ടായിരിക്കും.
ഈ മുകളിലെ ഈ ഒരു സൈഡിലെ നൂലിൽ പിടിച്ച് താഴോട്ട് വലിക്കുന്ന സമയത്ത് ഫ്ലാഗ് മുകളിലോട്ട് പോകുന്നുണ്ടായിരിക്കും. നമുക്ക് ആദ്യം താഴത്തെ സൈഡ് ഉണ്ടല്ലോ, നോക്കി ഈ താഴത്തെ സൈഡിൽ പിടിച്ച് നമുക്ക് നേരെ താഴോട്ട് വലിക്കാം. ഓക്കെ, ഞാൻ വലിച്ച് കാണിച്ചു തരാം. ഓക്കെ, മെല്ലെ നമ്മളിങ്ങനെ താഴോട്ട് വലിക്കുന്ന സമയത്ത് കണ്ടോ, മെല്ലെ വലിക്കുക, കണ്ടോ ഫ്ലാഗ് നേരെ താഴോട്ട് വന്നു. ഇനി അതിന് നേരെ മുകളിലെ സൈഡിൽ പിടിച്ചിട്ട് ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ വലിക്കുന്ന സമയത്ത്, ഓക്കെ, ഇങ്ങനെ താഴോട്ട് വലിക്കുന്ന സമയത്ത് കണ്ടോ ഫ്ലാഗ് മുകളിലോട്ട് പോകും. ഓക്കെ, അപ്പോൾ ഈ ഒരു കെട്ടുണ്ടല്ലോ, ബാക്കിൽ ഈ ഒരു കെട്ടുണ്ടല്ലോ, ഈ കെട്ടിൻ്റെ മുകളിൽ പിടിച്ച് വലിക്കുന്ന സമയത്ത് മുകളിലോട്ട് പോകും, താഴത്തെ ഈ ഒരു സൈഡ് പിടിച്ച് വലിക്കുന്ന സമയത്ത് ഫ്ലാഗ് നമ്മുടെ താഴോട്ട് വരും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ വർക്കിംഗ് എന്ന് പറയുന്നത്. വളരെ സിമ്പിളാണ്, വളരെ ഈസിയാണ്, കുട്ടികൾക്കൊക്കെ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ളൊരു ക്രാഫ്റ്റാണ്. സോ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും happy Independence Day. See you next video. Bye.